CPIM കേന്ദ്ര കമ്മിറ്റി യോഗം സംബന്ധിച്ച് തെറ്റായ രീതിയിൽ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് LDF convener EP Jayarajan. CPIM കേന്ദ്ര കമ്മിറ്റിയിലെ ചർച്ചകൾ എന്ന പേരിൽ മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ നൽകുന്നുവെന്ന് സീതാറാം യെച്ചൂരിയും പ്രതികരിച്ചു.
CPM കേന്ദ്ര കമ്മിറ്റി യോഗം സംബന്ധിച്ച് തെറ്റായ രീതിയിൽ വാർത്ത നൽകിയ മാതൃഭൂമിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് LDF convener EP Jayarajan പ്രതികരിച്ചത്. ഭാവനയിലൂടെ വാർത്ത തയ്യാറാക്കിയത് CPMനെയും ജനറൽ സെക്രട്ടറിയെയും വ്യക്തിപരമായി തന്നെയും അപകീർത്തിപ്പെടുത്താനുള്ള ലക്ഷ്യത്തോടെയാണ്. വ്യാജ വാർത്ത നൽകിയ മാധ്യമത്തിനെതിരെ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് പരാതി നൽകുമെന്ന് EP Jayarajan വ്യക്തമാക്കി.
ഞാൻ ഇത്തരമൊരു തെറ്റായ വാർത്ത, വളരെ തെറ്റായുള്ളൊരു കാര്യം ഇങ്ങനെ തെറ്റായി പ്രചരിപ്പിച്ച് മാതൃഭൂമിയെ പോലെയുള്ളൊരു പത്രം ഇത്രമാത്രം നിലവാര തകർച്ചയിലേക്ക് പോകാൻ പാടുണ്ടോ? എന്താണ് അവരുടെ ലക്ഷ്യം? ഈ വാർത്ത സംബന്ധിച്ച് നിയമ നടപടി സ്വീകരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്.
CPIM കേന്ദ്ര കമ്മിറ്റിയിലടക്കം നടക്കുന്ന ചർച്ചകളെന്ന രീതിയിൽ മാധ്യമങ്ങൾ തെറ്റായ വാർത്തകളാണ് നൽകുന്നതെന്ന് സീതാറാം യെച്ചൂരി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിലെ പരാജയ കാരണങ്ങൾ പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. കേന്ദ്ര ഫണ്ട് കൃത്യമായി ലഭിക്കാത്തത് ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ടാക്കിയതായും ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിച്ചതായും അദ്ദേഹം പ്രതികരിച്ചു.
No, it affected the Lok Sabha election result and that there is some no, party committee said no.
Who told you? It's your assessment, no? It's your assessment, no? No, okay, leave it there.
Some allegation from your party committee meeting and.
We made our assessments. The areas have been identified where there is corrective measures will be undertaken. And those, I told you, will be informed to you. In the meanwhile, stop please spreading slanderous news. People who have not spoken in the Central Committee are charged with saying that they have attacked the General Secretary and the central line. I mean, they are complete, absolute falsities. So talk on concrete issues, and that is what we expect you to discharge your responsibility.
News desk, Kairali News.